മുപ്ലി വണ്ടുകളുടെ ശല്യം മൂലം വീട്ടിൽ കിടന്നുറങ്ങാൻ കഴിയാതെ കുടുംബം. കടപ്പുറം ബ്ലാങ്ങാട് കാളിരകത്ത് ഉണ്ണികൃഷ്ണനും ഭാര്യയും നാലു മക്കളും ചേർന്ന കുടുംബമാണ് അന്തിയുറങ്ങാൻ മറ്റുള്ളവരുടെ വീട് ആശ്രയിക്കുന്നത്. ഒരു നേരത്തെ ആഹാരം വെക്കുവാനോ ഒന്ന് കിടന്നുറങ്ങുവാനോ പറ്റാത്ത അവസ്ഥ. വിദ്യാർത്ഥികളായ നാലു മക്കൾക്കും പാഠപുസ്തകങ്ങളൊന്നും തുറക്കാൻ പോലും പറ്റുന്നില്ല. വൈകുന്നേരമായാൽ വണ്ടുകൾ മേൽക്കൂരയിൽ നിന്നും താഴേക്കിറങ്ങുന്നത് മൂലം വീട്ടിൽ നിന്നും പുറത്തിറങ്ങേണ്ട അവസ്ഥയാണ്. വീട്ടുപകരണങ്ങളെല്ലാം പുറത്തിട്ടിരിക്കുകയാണ്. മുപ്ലി വണ്ടുകളെ തുരത്താനുള്ള മാർഗങ്ങൾ ഓരോന്നായി പരീക്ഷിക്കുമെങ്കിലും ഒന്നിലും ഗുണം കാണാനായിട്ടില്ല. കൂടാതെ മത്തിക്കായലിനോട് ചേർന്നാണ് വീട് നിൽക്കുന്നത്. കായലിൽ നിന്നും എത്തുന്ന ദുർഗന്ധവും കുടുംബക്കാരെ അലട്ടുന്നു. എത്രയും പെട്ടെന്ന് തന്നെ ബുദ്ധിമുട്ടുകൾക്ക് പരിഹാരം കാണണമെന്ന് വീട്ടുകാർ പറഞ്ഞു.
നമ്മൾ രാത്രി കാലങ്ങളിൽ ഇവിടെ കിടക്കാൻ പറ്റില്ല. ഒരു സന്ധ്യ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഒരു പാറ്റ വന്നാൽ, ഈ കരിഞ്ചെള്ള് വന്ന് പ്രശ്നം, അതായത് ലൈറ്റിന് മുന്നിലൊക്കെ പറന്ന് നടന്നിട്ട് നമുക്ക് ഇതിനുള്ളിൽ കിടക്കാൻ പറ്റില്ല. അത്രയും പ്രശ്നത്തിലാണ് ജീവിക്കുന്നത്. ഈ കണ്ടതുപോലെയൊന്നുമല്ല, ഈ ഓലയ്ക്കുള്ളിലും അതേപോലെ തന്നെ ചുമരുകൾക്കുള്ളിലും ഈ പുറത്തെ കവുങ്ങ് തെങ്ങായാലും അതിനുള്ളിലൊക്കെ ഈ സാധനം പെരുകിയിരിക്കുകയാണ്. അതായത് വീടിന് തൊട്ട് ബാക്കിലുള്ളത് മത്തിക്കായലാണ്. അപ്പോൾ ഇത് ഈ പറഞ്ഞ പോലെ എന്താ പറയുക, മഴക്കാലത്ത് വെള്ളം കയറുന്ന സ്ഥലമാണ്. ഈ മത്തിക്കായലിന്റെ അവസ്ഥ കണ്ടാൽ നമുക്ക് നോക്കാൻ പോലും പറ്റില്ല. അത്രയും സ്മെല്ലും ആ വെള്ളം ഒഴുകണ കണ്ടാൽ തന്നെ മനസ്സിലാവും, കറുത്ത വെള്ളമാണ് അതിൽ ഒഴുകുന്നത്. ഈ കരിഞ്ചെള്ളും അതിന്റെ സ്മെല്ലും എല്ലാം കൂടെ നമുക്കിവിടെ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്.
C C T V news, Chavakkad.